ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ ഇടയിലേക്ക് സ്വാഗതം. ഇന്ന് ഇച്ചിരി വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. എത്ര നേരത്തേക്കാന്നൊന്നും അറിയത്തില്ല. എന്നാലും ചെറിയൊരു മഴയുടെ മാറ്റങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മിറ്റം മുഴുവനും പായലാണ്. എങ്ങോട്ടിറങ്ങിയാലും തെന്നിയടിച്ച് വീഴത്തേ ഉള്ളൂ. ഭയങ്കര പായലാണ്. ഇനി ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കണം. ഭയങ്കര കാറ്റായിരുന്നു. കാറ്റിന സമയത്തുള്ള റംബുട്ടാൻ്റെ കായും എല്ലാം അവിടെ വീണ് കിടക്കുക. നമ്മുടെ ആമ്പൽ പൂർണ്ണമായിട്ടും വിരിഞ്ഞു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് കഴിഞ്ഞ ഇന്നലെ കാണിച്ചപ്പോഴത്തേക്ക് ചെറിയൊരു മുട്ടല്ലായിരുന്നോ, ഇന്ന് നല്ലപോലെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനും അച്ഛനും കൂടെ കുടുംബത്തോട്ടൊന്ന് പോവാണ്. പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ. ബാബാ, ഞാൻ വന്നു, ചെരുപ്പെടുത്തിട്ടോ. ബാ അട്ടൂട്ടോ ബാ. നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി കേട്ടോ. ഇന്ന് ഇഡലി ചമ്മന്തിയാണ്. നമ്മുടെ പച്ചമുളക് വച്ചരയ്ക്കുന്ന ചമ്മന്തി. അപ്പം ഇനി കഴിക്കുകയൊക്കെ ചെയ്യട്ടെ. ഞങ്ങൾ വീട്ടിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. വീട്ടിൽ പോയപ്പോഴത്തേക്ക് നല്ല വെയിലല്ലായിരുന്നോ, നല്ല വെയിലാന്നൊക്കെ പറഞ്ഞ് പോയതാ. പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴ. അത് കഴിഞ്ഞ് പിന്നെ കാപ്പി കുടിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ആണ് എടുത്തത്. അപ്പോൾ കാപ്പുടിയൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് ഇപ്പോഴും നല്ല മഴയാണ് വെളിയിൽ. നല്ല ഇരുണ്ട് മുടി ഇപ്പോൾ. എനിക്കാണെങ്കിൽ മില്ലിൽ കൊണ്ട് അരി പൊടിപ്പിക്കാൻ പോകണം. എനിക്കറിയത്തില്ല എങ്ങനെ പോകും എന്നുള്ളത്. എങ്ങനെയായാലും പോകാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം കുറച്ച് അരിയൊന്നുമില്ല, ഞാൻ കുറച്ച് കൂടുതൽ അരി ഇട്ടേക്കുന്നത്. വീട്ടിൽ പൊടിച്ചെടുക്കാൻ നിന്നാൽ ഇന്ന് എൻ്റെ ഇടപാട് തെറ്റും. അതുകൊണ്ട് ഞാനത് മില്ലിൽ തന്നെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് പൊടിപ്പിച്ചുകൊണ്ട് വരണം. പൊടിപ്പിച്ചാൽ മാത്രം പോരാ, കൊണ്ടുവന്നിച്ച് വറുത്തെടുക്കുകയൊക്കെ ചെയ്യണം. അപ്പം ഞാൻ പറയാൻ വന്നത് എന്നാന്ന് വെച്ചാൽ, ഇന്നലെ കമൻറ്റിൽ എന്നോട് ചോദിച്ചായിരുന്നു അച്ചുവിന് റിസൾട്ട് വന്നായിരുന്നോ എന്ന് ചോദിച്ചു. റിസൾട്ട് വന്ന് അച്ചുവിന്, അച്ചു ഏത് ഇതാണ് എടുത്തേക്കുന്നതെന്ന് ചോദിച്ചായിരുന്നു. അത് എല്ലാം ഇപ്പം പറയാമേ. ഞാൻ പറയുന്നതിനൊക്കെ നല്ലത് അതല്ല അച്ചു പറയുന്നല്ലേ നല്ല. അച്ചുവിൻ്റെ റിസൾട്ട് വന്നിട്ട് 2-3 ദിവസം വന്നില്ലേ അച്ചു? 2-3 ദിവസം വന്ന്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഞങ്ങൾ വേറെ കുറെ തിരക്കിലൊക്കെ ആയിപ്പോയി. അപ്പം സത്യം പറഞ്ഞാൽ ഇവിടെ റിസൾട്ട് ഇന്ന് വരും ഇന്ന് വരും എന്ന് പറഞ്ഞ് പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞുള്ള രീതിയായിരുന്നു കേട്ടോ. ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞ് ഓരോ ദിവസം നോക്കി നോക്കി ഇന്ന് എന്നാൽ ഇന്നും വരികയല്ല നാളെ വരുള്ളൂ പറഞ്ഞ് ഞങ്ങൾ പോയി. ഉച്ചയ്ക്ക് ഇച്ചിരി നേരം ഒന്ന് കിടക്കാന്ന് ചോദിച്ച് കിടന്ന് കഴിയുമ്പോഴത്തേക്കാണ് ഇവിടെ ഒന്നിച്ച് വിളിച്ചു ചേർന്ന് അമ്മയെ റിസൾട്ട് വന്നു എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. എന്നാണേലും ഞാൻ അവളൊത്തിരി ആ സമയത്തൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, എൻ്റെ കാല് വയ്യാതിരിക്കുമായിരുന്നു ആ സമയത്ത്. കൊച്ചിന് പഠിക്കാൻ പോലും അങ്ങനെ സമയം കിട്ടുന്നില്ല. എന്നിട്ടും അത് കിട്ടുന്ന സമയത്തെല്ലാം ഇരുന്ന് പഠിച്ച് എന്നെയല്ല ഞാൻ ഹാപ്പി കേട്ടോ. അവള് ബാക്കി നമുക്ക് അവളോട് ചോദിക്കാം, എല്ലാ കാര്യങ്ങളും ചോദിക്കാം. അപ്പം വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ഓരോ ബ്യൂട്ടി ടിപ്സൊക്കെ ഇടുന്നുണ്ട്, അതൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അച്ഛനും നിൽക്കാം. ഒരുത്തൻ ട്യൂഷന് പോയിട്ട് വന്നിട്ട് ഫോണും കൊണ്ട് കിടപ്പുണ്ട്. ഇപ്പോഴാണ് അവൻ വന്നത്. സമയം 12:30 ആകാറായപ്പോഴത്തേക്കാണ് വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി അടുക്കളയിലോട്ട് കയറണം. കറിയൊക്കെ ഞാൻ അടുപ്പിൽ ഓരോന്നൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഇവിടെ വീഡിയോ എടുക്കാം, ബാക്കി പിന്നെ അടുക്കള കയറിയിട്ട് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നമുക്ക് അച്ചുവിനോട് ചോദിക്കാം കാര്യങ്ങളൊക്കെ. അച്ചു, അച്ചുവിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. റിസൾട്ടും കാര്യങ്ങളൊക്കെ എല്ലാവരോടും കൂടെ ആയിട്ട് പറഞ്ഞു. റിസൾട്ട് വന്ന് കാണാൻ പറ്റുമോ ഇതിനകത്തൂടെ? അയ്യോ കിട്ടുന്നില്ലടി ക്ലിയർ ആയിട്ട്. ആ കിട്ടി, കണ്ടല്ലോ. ഇതാണ് അച്ചുവിൻ്റെ റിസൾട്ടിനെ പറ്റി അച്ചുവിൻ്റെ അഭിപ്രായം എന്നാ?
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
നല്ല മാർക്കുണ്ട് കേട്ടോ അച്ചുവിന്. എല്ലാ വിഷയത്തിനും പാസ്സാകുകയും ചെയ്തു. അതാണ് ഏറ്റവും വലിയത് കാര്യം. നല്ല മാർക്കും ഉണ്ട്, പാസ്സാകാൻ മാത്രമല്ല നല്ല മാർക്കും ഉണ്ട്. അതുകൊണ്ട് നല്ല സമാധാനമുണ്ട്. പിന്നെ നീ ഏതാണ് എടുത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്.
ഹ്യൂമാനിറ്റീസ്.
അതെന്നാ അതെടുത്തേ?
എനിക്കതായിരുന്നു ഇഷ്ടം.
ആണല്ലോ.
എല്ലാരും സയൻസ് അല്ലേ എടുക്കുന്നത്, അപ്പൊ ഒരു മാറ്റം.
അപ്പം ഇവിടെ ഞങ്ങൾ ഇവരെ ആരെയും ഒരു കാര്യത്തിലും അവർക്ക് ഇഷ്ടമുള്ളത് എടുക്കാമെന്നുള്ളതാണ്. പിന്നെ എനിക്കും അച്ഛൻ എടുക്കുന്നതായിരുന്നു ഇഷ്ടം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ സയൻസ് എടുക്കാനേക്കാൾ ഇഷ്ടം എനിക്കിതായിരുന്നു. കാര്യം അവൾക്ക് എന്നതാകണമെന്ന് എൻ്റെ മനസ്സിലൊരു സങ്കല്പമുണ്ട്. അത് ഞാൻ അവളെ ആക്കുകയും ചെയ്യും, അത് ഞാൻ അവളെ ആക്കുകയും ചെയ്യും.
അതെനിക്കറിയാം വേണ്ട.
അതാണ്. പക്ഷെ അല്ല കേട്ടോ, അവിടെ ഇഷ്ടം കൂടെ നോക്കിയിട്ടേ ഉള്ളൂ കേട്ടോ പഠിക്കാൻ്റെ കാര്യങ്ങളും എല്ലാം. അപ്പം അച്ചു ഹാപ്പിയാണോ? ആ ഇനി ഇവിടെ ഷർട്ട് ഇടാതെ ഒരുത്തൻ ഇരിപ്പുണ്ട്. അവൻ ഹാപ്പിയാണല്ലോ, നമുക്ക് നോക്കിയാലോ. എന്താ ഷർട്ട് ഇടാതിരിക്കുകയാണ് കണ്ണനിവിടെ. പിന്നെ നിങ്ങളെ രണ്ടുപേരെ എന്നും എമ്മി കിച്ചണിലെ ആൻറ്റി അച്ചുവിനെയും കണ്ണനെയും പ്രത്യേകം തിരക്കുന്നുണ്ട്. പ്രത്യേകം നിങ്ങളെ രണ്ടുപേരെയും തിരക്കും. എന്നും കമൻറ്റ് ഇടുമ്പോൾ നിങ്ങളെ രണ്ടുപേരെയും തിരക്കുന്നുണ്ട്. പിന്നെ ജയ ചേച്ചി തിരക്കുന്നുണ്ട്. അങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ ഗീത ചേച്ചി നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയി. ഗീത കണ്ണൻ്റെ ചേച്ചിയായിരുന്നു. ഗീത ചേച്ചി ഇപ്പം കമൻറ്റ് ഇടാറില്ല, വീഡിയോ കാണാറില്ല, ഒന്നുമില്ല. എന്താണെന്നറിയത്തില്ല, പിണക്കത്തിലാന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഇനി അടുക്കളയിലോട്ട് പോട്ടെ. അപ്പം അച്ചുവിനെ പറ്റി അറിയേണ്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ല. ഇനി വല്ലതും അറിയാനുണ്ടോ അച്ചുവിനെ പറ്റി? അച്ചു പാവമാണെന്ന് ആരെങ്കിലും എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ പാവമൊന്നുമല്ല കേട്ടോ, ഭയങ്കരിയാണ്.
പാവ.
അവൾക്ക് ദേഷ്യം വന്നാൽ അവൾ ചീറ്റപ്പുലിയാകും. ചീറ്റ അറിയത്തില്ലേ?
ഞാനോ ദേഷ്യപ്പെടാനോ?
പാവം.
എങ്ങനാ അമ്മ ദേഷ്യപ്പെടുന്നത്?
ദേഷ്യപ്പെടുന്ന എങ്ങനെയാന്ന് ഇപ്പം നിന്നെ ഞാൻ എന്നേലും പറയട്ടെ. അപ്പം നീ ദേഷ്യപ്പെടുന്ന എങ്ങനെ കണ്ണാ?
പറയോ?
അവളെ ഒന്ന് ദേഷ്യപ്പെടുത്തിക്കടാ. കണ്ണ നോക്കിയാൽ മതി, അച്ചുവിന് ദേഷ്യം വരില്ലേ അച്ചു? ദൈവമേ, എനിക്ക് അരി പിടിക്കാൻ പോണം, ഞാനെങ്ങനെ പോവോ? ഞാനെന്താ ഇനി അടുക്കളയിലോട്ട് കയറട്ടെ, കറിയൊക്കെ വെക്കട്ടെ. കറിയൊക്കെ അടുപ്പിലോട്ട് ഓരോന്നൊക്കെ വെച്ചിട്ടുണ്ട്, ബാക്കിയും കൂടെ ചെയ്യട്ടെ. ഇപ്പം നമ്മുടെ കറികളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പയറ് തോരൻ ഉള്ളത്, പയറ് അടുപ്പ് വെച്ച് അത് വെന്തുകൊണ്ടിരിക്കുന്നു. പിന്നെ വഴുതനങ്ങ കറി വെക്കാനായിട്ട് വഴുതനങ്ങയും പച്ചമുളകും ഉള്ളിയും കൂടെ ഉപ്പും ചേർത്ത് അരിഞ്ഞ് വേവിച്ചാണേ, വേവിച്ച് അത് വെന്തു. അതിലേക്ക് ഇനി അരപ്പ് ചേർക്കാനായിട്ട് തുടങ്ങുകയാണ്. അരപ്പെന്ന് പറഞ്ഞാൽ തേങ്ങായും ചുമന്നുള്ളിയും ജീരകവും മഞ്ഞളും കൂടാണ് ചേർത്തേക്കുന്നത്.
ചേച്ചി, ബാബുച്ചൊക്കെ വിളി
ആ എന്നാലേ
പറ്റത്തില്ല, പറ്റത്തില്ല, താങ്ങാൻ പറ്റത്തില്ല.
വെളിയിൽ ബാബുച്ചേട്ടനും അപ്പുവും എല്ലാം നിൽപ്പുണ്ട്. അവരവിടെ നിന്ന് വർത്താനം പറഞ്ഞ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. അപ്പം നമ്മുടെ തക്കാളിക്കറിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കിന്ന് കുറേ കറിവേപ്പില കിട്ടി കേട്ടോ. ഇത് കണ്ടോ, അപ്പുവിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഒത്തിരി കറിവേപ്പില സൗമ്യ കൊടുത്തു വിട്ടാ. കറിവേപ്പില ഇഷ്ടം പോലെ ഉണ്ട്. അത് നല്ല നാടൻ കറിവേപ്പിലയാണേ. അതുകൊണ്ടുണ്ടല്ലോ നമുക്ക് കറിക്കകത്തൊക്കെ ഇടുന്നതിന് പേടിക്കണ്ട. കാരണം മുറ്റത്ത് ഇരിക്കുന്ന നല്ല നാടൻ കറിവേപ്പില. അപ്പം നമ്മുടെ വഴുതനങ്ങ റെഡിയായി. ഇനി ഇതിനൊന്ന് കടുക് വറക്കണം. കൈ ഒന്ന് കേട്ടോ,
മിണ്ടാൻ പോയാലേ ഞാൻ നാണക്കേടാ.
ഇച്ചിരി ഉപ്പ് ചേർക്കണമായിരുന്നു. ഉപ്പും കൂടെ ചേർത്ത്. വെളിയിലെ അവരുടെ സംസാരം ചിലപ്പം നല്ലപോലെ വരുമായിരിക്കും കേട്ടോ. ഞാനതുകൊണ്ട് വീഡിയോ എടുക്കാൻ ഇത്ര നേരം നിൽക്കുമായിരുന്നു. അവരപ്പുറത്തോട്ട് പോയിട്ട് വീഡിയോ എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവർ ഇന്നിങ്ങും അപ്പുറത്തോട്ട് പോകുന്ന ലക്ഷണമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ പിന്നെ അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു. നമുക്ക് നമ്മുടെ പണി ചെയ്യണ്ടേ.
അല്ല.
കറിയെല്ലാം സെറ്റായിട്ട് ഇനി ഇതിന് കടുകും കൂടെ വറുത്താൽ മതി. ഇനി ചോറ് വെച്ച് ഊറ്റേണ്ട. ചോറ് കുറേ ഇരിപ്പുണ്ട്, അതെല്ലാം ഒന്ന് വെച്ച് ഊറ്റണം. പിന്നെ പയറിന് ചതച്ചോണ്ടുണ്ടോ. ഇത്ര ഞാൻ ചെയ്ത് ചേർത്തേ. അവരവിടെ നിന്ന് ഭയങ്കര ചർച്ചയിലാണേ. ആ ചർച്ചക്കിടയിൽ ഞാൻ ഫോൺ അവിടെ വെച്ച് വീഡിയോ എടുക്കുമ്പോൾ അവരുടെ സംസാരം നല്ലപോലെ കിട്ടുന്നുണ്ട്. അവർ സംസാരിച്ച് സംസാരിച്ച് അങ്ങ് സീരിയസ് ആകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് സൗണ്ട് ഉയർന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് നമ്മുടെ വീഡിയോ ഇങ്ങനെ ആക്കിയേക്കാണ്. നമ്മൾ ഏത് സാഹചര്യത്തിലും വീഡിയോ എടുക്കാൻ പഠിക്കണമല്ലോ. അവർ പൊട്ടുന്നു. ആ വഴുതനങ്ങക്കറിക്ക് നമുക്കിനി കടുകും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചോറും കറിയൊക്കെ റെഡിയായി. മീനിവിടെ വറുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വഴുതനങ്ങക്കറിക്കുള്ള കടുകും കൂടെ വറുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വഴുതനങ്ങ ആണെങ്കിലും മോരുകറി ആണെങ്കിലും ഒക്കെ വെക്കുമ്പം അതിനകത്തൊരു ശകലം മുളക് പൊടിയൊക്കെ ചേർത്ത് ഈ മഞ്ഞ കളർ ഇരിക്കാതിരിക്കാൻ വേണ്ടി. അവരവിടെ വന്ന് ഭയങ്കര സംസാരം, അതിനകത്തൊരു കിട്ടുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എന്നതൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ എന്നാലും ഇതും കൂടെ കഴിച്ചിട്ട് വീഡിയോ എടുത്ത് നിർത്തുക. ഉള്ളിയും മുളകും ഇട്ട് പിന്നെ നമ്മുടെ കറിവേപ്പിലയും ഇട്ട്. കറിവേപ്പില കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കറിവേപ്പിലയുടെ ബഹളമാണ്. കറിവേപ്പില ഇല്ലാത്തൊരു കറിയില്ല പിന്നെ എനിക്ക്. എനിക്ക് ചേട്ടൻ എന്നോട് പറയും, ഇതിനകത്ത് മുഴുവൻ കറിവേപ്പിലയുള്ളൂ എന്ന് പറയും. അതിനകത്തിട്ട് തീ ഓഫ് ചെയ്തിട്ടാണ് ഈ മുളക് പൊടി ഇറക്കുന്നത്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് കറിയും കടുവും കൂടെ വറുത്ത് അങ്ങനെ വഴുതനങ്ങ കറിയും സെറ്റായി. ഇനി മീനും കൂടെ ഒന്ന് മൂത്താൽ മതി. അപ്പം ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പയറും സെറ്റായി. ഇനി എല്ലാവർക്കും കഴിക്കാൻ കൊടുത്താൽ മതി. നമ്മുടെ അടുക്കളയിലെ വിശേഷമൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല മഴയുടെ ഇതായിരുന്നു ഇത്രയും നേരം. ഇപ്പം മഴ മാറിയേച്ചിപ്പം വെയിലായി കേട്ടോ. ഇനി ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് വീണ്ടും മഴ. അതിന് മുമ്പ് എനിക്കൊന്ന് കടയിൽ പോകണം. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.